അസ്സലാമു അലൈക്കും. അഞ്ച് വക്ത് നിസ്കാരങ്ങളിലായി നിത്യവും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഉണ്ടല്ലോ. അത് ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നത്. നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതാകുന്നു ഈ മാർഗം? ഫാത്തിഹയിൽ നിന്ന് തന്നെ അതിൻ്റെ ലഘു വിശദീകരണമുണ്ട്. നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്, നീ കോപിച്ചവരുടെയോ വഴിപിഴച്ചവരുടെയോ വഴിയല്ല. ആരാണ് അല്ലാഹു അനുഗ്രഹിച്ചവർ? സൂറത്തു നിസായിൽ അല്ലാഹു വിശദീകരിക്കുന്നുണ്ട്. നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. അല്ലാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹ്യിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അല്ലാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹീങ്ങൾ. തന്നെ അറിയാൻ ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ അല്ലാഹു ആഹ്വാനം ചെയ്തു. എന്നാൽ ഒരു വിശ്വാസിക്ക് സിറാത്തുൽ മുസ്തഖീം കൃത്യമായി മനസ്സിലാക്കാൻ മുകളിൽ പറഞ്ഞ മഹത്തുക്കളോട് ചേർന്ന് നിൽക്കാനാണ് അല്ലാഹു പഠിപ്പിച്ചത്. ഈ മഹത്തുക്കളാണ് അല്ലാഹുവിൻ്റെ ദീൻ സമൂഹത്തെ പഠിപ്പിച്ചത്. ഉറച്ച ഈമാനോടെ ആത്മാർത്ഥമായി ഇൽമിലും ഇബാദത്തിലും മുഴുകി ജീവിച്ച ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ഉടമകളാണവർ. സിറാത്തുൽ മുസ്തഖീമിനെതിരെ പുതിയ വാദഗതികളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു കൊണ്ട് പറഞ്ഞു, ഇതാണ് അല്ലാഹുവിൻ്റെ മാർഗം. ശേഷം ആ വരയുടെ ഇരുവശത്തായി ഒരുപാട് വരകൾ വരച്ചു കൊണ്ട് പറഞ്ഞു, ഇതെല്ലാം പല വഴികളാണ്. ഈ വഴികളിലെല്ലാം തൻ്റെ പക്ഷത്തേക്ക് ക്ഷണിക്കുന്ന പിശാച് നിൽക്കുന്നുണ്ട്.
നാം എല്ലാവർക്കും സിറാത്തുൽ മുസ്തഖീം കടക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.